ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് എവിടെയെന്ന് വെച്ചാൽ, ഇതിൻ്റെ പേര് പറഞ്ഞാൽ എന്ത് സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞാൽ Kundapura Kundapuram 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 എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഭയങ്കര ഫേമസ് ആണ്. അതേപോലെ തന്നെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ, വലിയ പ്രതിമയുണ്ട്, ഹനുമാൻ്റെ തന്നെ വലിയ പ്രതിമയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് Kundapura, അതായത് ഉടുപ്പിയിൽ നിന്ന് നമുക്ക് 20 മിനിറ്റാണ് ട്രെയിനിൽ, 30 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ എന്നിട്ട് ഇവിടെ കുന്ദപുരത്ത് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഓട്ടോ, ബസ്സൊന്നുമില്ല, ഓട്ടോയിൽ പോകണം. ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരു ഓട്ടോയും പിടിച്ച് നേരെ അവിടെ എത്തിയിട്ട് നമ്മൾ കുന്ദപുരത്തെ വിശേഷങ്ങളാണ് ഇന്ന് എടുക്കുന്നത്. ലച്ചു ഉറങ്ങിയിട്ടുണ്ട്, നല്ല ഉറക്കമാണ്. ലച്ചു ഉറങ്ങിയിട്ടുണ്ട്, ലച്ചുവിനെ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ടുണ്ട്. ഓട്ടോ പിടിച്ച് ആ സ്റ്റാച്ചുവിൻ്റെ അവിടെ പോവുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം 7-8 കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ലച്ചു എഴിച്ച് ഒരു പാതി മയക്കത്തിൽ ഇങ്ങനെ നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ ഈ ആഞ്ജനേയ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. ഒരു 15-20 മിനിറ്റോളം നമ്മൾ ഓട്ടോയിൽ Travel ചെയ്തു. ആ ടെമ്പിൾ കാണിച്ചിട്ട് ഇതാണ് ആ ടെമ്പിൾ കണ്ടോ, ആഞ്ജനേയൻ പുറകിൽ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് ആ ടെമ്പിള്. വലിയ ആൾക്കാരൊന്നുമില്ല, ചെറിയ രീതിയിലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വന്നു പോകുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് അധികം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഉടൻ തന്നെ തിരിച്ചു പോകാം, അത്ര എളുപ്പമാണ്. പിന്നെ വലിയ ദൂരമില്ല. ആ ഓട്ടോയിൽ വന്ന പുള്ളിയാണെങ്കിൽ നല്ല സ്പീഡിലാണ് വന്നത് അത്യാവശ്യം. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ റീച്ച് ആവാൻ പറ്റി. സോ ഞാൻ ഈ ആഞ്ജനേയൻ്റെ ഫുള്ള് രൂപമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ നേരത്തെ കയറി തൊഴുതു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ഇവിടെ നിന്ന് നമുക്കിനി മൂകാംബികയിലോട്ട് പോകണം. അപ്പോൾ തിരിച്ചുള്ള ട്രെയിന് ഇനിയിപ്പം 9, 9:30 അടുപ്പിച്ചൊക്കെ ഉണ്ട് രാവിലെ. സോ നമ്മളതുകൊണ്ട് നേരത്തെ ഒന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ നിന്ന് ഇനി നടന്ന് വേണം റോഡിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. റോഡിലോട്ട് എത്തിയിട്ട് അവിടെ നിന്ന് ഇനി അടുത്ത വണ്ടി പിടിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് തിരിച്ച് പോകണം ഗൈസ്. അപ്പോൾ ഈ മേഘം എത്തി നമ്മളെ സഹായിച്ചു. ഒരല്പം നന്നായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. കാരണം എന്ന് വെച്ചാൽ ഉണ്ടോ, അല്ലെങ്കിൽ വെട്ടമുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് അത്ര കിട്ടത്തില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ Anjeneya Temple. സ്വാമിയെ തൊഴുതാ എന്തായിരുന്നു പറയണേ സ്വാമിയെ കണ്ടിട്ട്?
സ്വാമി കണ്ടിട്ട് ഇത് തന്നെ.
ആ എന്തിരുന്നു, എന്തോ പറയൂല, എന്ത് ജയ്
ജയ് ശ്രീറാം.
ജയസീമ.
അങ്ങനെ പറയണേ. ഈ സ്വാമിയാണോ അത്? ഓ, അപ്പോൾ ഗൈസ്, ഈ സ്വാമിയാണ് ജയ് ശ്രീറാം ലച്ചുവിൻ്റെ. കണ്ടോ, അപ്പോൾ ഇതാണ് ആ രൂപം. കൊള്ളാം, നല്ല വലിയ സ്റ്റാച്ചു ആണ്. പക്ഷെ അത്ര ഫേമസ് അല്ല എങ്കിലും അധികം ഒരുപാട് പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്. അങ്ങനെ വീഡിയോ കണ്ടപ്പോൾ നമുക്കും ഒന്ന് വരണമെന്ന് തോന്നി. നല്ല വലിയ, അത്യാവശ്യം വലിയ സ്റ്റാച്ചു ആണ്. നല്ല വെയിൽ കാശ്, ഇനി അങ്ങോട്ട് പോയാൽ നല്ല വെട്ടമായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഏരിയ, കണ്ടല്ലേ. അപ്പോൾ തൊഴുതു, പ്രസാദം വാങ്ങിച്ചു. ഒരു 10 മിനിറ്റോളം ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ദേവ്?
അടിപൊളി, സൂപ്പർ.
ദേവുവാണ് എനിക്ക് പറഞ്ഞു തന്നത് ഈ ആഞ്ജനേയൻ ടെമ്പിൾ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ദേവ് വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്.
ശരിക്കും ഇത് കുറച്ചുകൂടിയൊക്കെ ഇത് നല്ലപോലെയൊക്കെ എടുത്താൽ നല്ലൊരു എല്ലാവർക്കും
പറഞ്ഞോ?
അറിയാൻ പറ്റും.
അതാ ഓക്കെ.
ഇത് ഉള്ളോട്ടിരിക്കണോണ്ട് ആർക്കും അങ്ങനെ അറിഞ്ഞൂടാ.
അതെ, കാരണം വെച്ചാൽ നമ്മളെ ഈ
ഇതുപോലൊരു ടെമ്പിൾ ഇവിടെ ഉണ്ടെന്ന് ആർക്കും അങ്ങനെ അറിയത്തില്ല.
അറിയത്തില്ല, അതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ഈ ടെമ്പിൾ ഇങ്ങോട്ട് വരണം, അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഒരു 2-3 മിനിറ്റ് ഇങ്ങോട്ട് ഉള്ളിലോട്ട് യാത്രയുണ്ട്. നമുക്കിനി തിരിച്ച് പോകണമെങ്കിലും അങ്ങനെ തന്നെ. ഗൈസ്, ഇതാണ് ആ ടെമ്പിള്, കണ്ടല്ലേ? ഇതാണ് ആ ക്ഷേത്രം. സ്റ്റാച്ചു ഉണ്ടോ? അപ്പോൾ ഇതാണ് ആ ആഞ്ജനേയൻ ടെമ്പിള്. കൊള്ളാം, സ്റ്റാച്ചുവും നന്നായിരിക്കുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആഞ്ജനേയൻ ടെമ്പിളിൻ്റെ വിശേഷം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ പോകാം?
കൊല്ലൂർ.
കൊല്ലൂർ മൂകാംബിക. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും.
ബൈ ബൈ പറയടോ.
ബൈ.
ആ 2 ലഡു ഇവിടെ നിന്ന് 2 ലഡു കിട്ടി ആഞ്ജനേയ സ്വാമിയെന്ന്. അത് കടിച്ചു പിടിച്ചിരിക്കുക. എങ്ങനെയുണ്ട് ലഡു? പറ, ലഡു എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ, ടേസ്റ്റ് ഉണ്ടോ? Okay, good boy. Okay അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ.
അടുത്തൊരു വീഡിയോയിൽ കാണാം.
ബൈ പറ.
ബൈ.